നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു വർഷമായി നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ vizhinjam Navaikulam ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണ തടസ്സങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ഒടുവിൽ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യം അതെന്താണെന്ന് നോക്കാം. ഭൂമി ഏറ്റെടുക്കൽ, സർവീസ് റോഡ് നിർമ്മാണം എന്നിവ ഉൾപ്പെടെ വരുന്ന 1629 കോടിയുടെ ബാധ്യത ഏറ്റെടുക്കുവാൻ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. ഇത് 4 പേരുടെ സംയുക്ത കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാവർത്തികമാക്കുന്നത്. കിഫ്ബി, തലസ്ഥാന മേഖലാ വികസന പദ്ധതി CRDP 2, ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് ഇവർ ഉൾപ്പെടുന്ന ചതുർകക്ഷി കരാറാണ് വ്യവസ്ഥകളോടെ നടപ്പിലാക്കുന്നത്. ഇതിൽ ഭൂമി ഏറ്റെടുക്കുന്നതിനാവശ്യമായ തുകയുടെ 50%, അതായത് 930.41 കോടി രൂപ കിഫ്ബി വഴി നൽകും. സർവീസ് റോഡ് നിർമ്മാണത്തിന് വേണ്ടത് 477.33 കോടിയാണ്. അത് മേജർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായി 5 വർഷം കൊണ്ട് സംസ്ഥാനം ദേശീയപാത അതോറിറ്റിക്ക് നൽകും. GST വരുമാനമായ 210.63 കോടിയും റോയൽറ്റി വരുമാനമായ 10.87 കോടിയും സംസ്ഥാനം ഉപേക്ഷിക്കുകയാണ്. ഇതിനോടൊപ്പം ചില വ്യവസ്ഥകളും കൂടി വരുന്നുണ്ട്. ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിനിടയിൽ ലഭിക്കുന്ന കരിങ്കല്ല്, മറ്റു പാറ ഉൽപ്പന്നങ്ങൾ, കൂടാതെ റോയൽറ്റി ഇളവ് ലഭിക്കുന്ന വസ്തുക്കൾ, ഇവയെല്ലാം ഈ ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിന് മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. റോയൽറ്റിയിൽ ഇളവ് ലഭിക്കേണ്ടത് ഏതിനൊക്കെയാണെന്ന് ജില്ലാ ജിയോളജിസ്റ്റും ദേശീയപാത അതോറിറ്റി ചുമതലപ്പെടുത്തുന്ന എഞ്ചിനീയറും ചേർന്ന് അളന്ന് സാക്ഷ്യപ്പെടുത്തും. ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തിന് ലഭിക്കുന്ന GST വിഹിതം ദേശീയപാത അതോറിറ്റിക്ക് ഗ്രാന്റായി നൽകും. ഇതൊക്കെയാണ് ഇതിൽ വരുന്ന വ്യവസ്ഥകൾ. കാര്യങ്ങളിൽ ഒരു ധാരണ എത്തിയ സ്ഥിതിക്ക് കഴിഞ്ഞ ഒരു വർഷമായി മരവിപ്പിച്ച ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഉടൻ പുനരാരംഭിക്കുമെന്നാണ് അറിയുന്നത്. vizhinjam തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ടെൻഡർ നടപടികളും തുടങ്ങും എന്നാണ് വാർത്ത. വെങ്ങാനൂർ, ബാലരാമപുരം, പള്ളിച്ചൽ, മലയിൻകീഴ്, മാറനല്ലൂർ, vizhinjam, Vilappil, Kulathummal, Aruvikkara, Karakulam, Nedumangad, Pullampara, Manickal, Vamanapuram, Vattappara, Thekkada, Pulimath, Koduvazhannoor, Nagaroor, Kilimanoor, Kudavoor, Karavaram, Vellalloor, Navaikulam എന്നീ വില്ലേജുകളിലൂടെയാണ് ഔട്ടർ റിംഗ് റോഡ് കടന്നു പോകുന്നത്. ഇതിൽ വരുന്ന 13 വില്ലേജുകളിൽ നിന്നാണ് ഭൂമി ഏറ്റെടുക്കുവാനുള്ള അവസാന വിജ്ഞാപനം ഇറങ്ങിയത്. മൊത്തം 295 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കുന്നത്. അതിൽ 100.87 ഹെക്ടർ ഭൂമിയുടെ വിജ്ഞാപനം ഇതുവരെ പൂർത്തിയായിരുന്നു. കിളിമാനൂർ, പുളിമാത്ത്, നഗരൂർ, കൊടുവഴന്നൂർ, വെങ്ങാനൂർ, കുളത്തുമ്മൽ, ബാലരാമപുരം, പള്ളിച്ചൽ, പുല്ലമ്പാറ, മാണിക്കൽ തുടങ്ങിയ വില്ലേജുകളിലെ 3D വിജ്ഞാപനമാണ് അവസാനം പുറത്തിറങ്ങിയത്. 2 റീച്ചുകളായാണ് ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുന്നത്. vizhinjam Thekkada 33.9 kilometre, Thekkada Navaikulam 28.8 kilometre, അങ്ങനെ 62.7 കിലോമീറ്ററാണ് ഇപ്പോഴുള്ള ഔട്ടർ റിംഗ് റോഡിന്റെ ആകെ ദൂരം.
മൊത്തം 45 മീറ്റർ വീതിയാണ് വരുന്നത്. അതിൽ 30 മീറ്ററിൽ നാലുവരി പാതയും ഇരുവശത്തുമായി 14 മീറ്ററിൽ സർവീസ് റോഡും ഉണ്ടായിരിക്കും. നാവായിക്കുളത്തും വിഴിഞ്ഞത്തും ടോൾ ഗേറ്റുകളും വരും. എക്സ്പ്രസ് ഹൈവേ മാതൃകയായതിനാൽ ഇരുവശത്തും പൂർണ്ണമായും ക്രാഷ് ബാരിയർ നിർമ്മിച്ച് ആക്സസ് കൺട്രോൾഡ് റോഡായിട്ടായിരിക്കും ഇത് നിർമ്മിക്കുന്നത്. പ്രധാനപ്പെട്ട 8 ഇടങ്ങളിൽ നിന്ന് മാത്രമേ ഇതിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ നിന്നും റിംഗ് റോഡിലേക്ക് പ്രവേശിക്കുന്ന ഇടങ്ങളിൽ 8 ടോൾ ബൂത്തുകൾ കൂടി വരുമെന്നും പറയുന്നുണ്ട്. ജംഗ്ഷനുകൾ വരുന്നിടത്ത് അധിക ഭൂമി ഏറ്റെടുക്കുകയാണ്. ഇത് വരുന്നത് അരുവിക്കര, ബാലരാമപുരം, കരകുളം, കിളിമാനൂർ, കുളത്തുമ്മൽ, മാറനല്ലൂർ, നഗരൂർ, നെടുമങ്ങാട്, പള്ളിച്ചൽ, പുളിമാത്ത്, പുല്ലമ്പാറ, തേക്കട എന്നിവിടങ്ങളിലാണ്. ജംഗ്ഷൻ വികസനത്തിനായി 7.662 ഹെക്ടർ ഭൂമിയാണ് വേണ്ടി വരുന്നത്. ജംഗ്ഷനുകൾ വരുന്നിടത്ത് 55 മീറ്റർ വീതിയിലും 200-300 മീറ്റർ നീളത്തിലുമാണ് സ്ഥലമേറ്റെടുക്കുന്നത്. പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ വരുന്നത് മുടവൂർപ്പാറ, അഴീക്കോട്, തേക്കട, പുളിമാത്ത് എന്നിവിടങ്ങളിലാണ്. തേക്കട മംഗലാപുരം NH 66 link road തുടക്കത്തിൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അധിക സാമ്പത്തിക ബാധ്യതയും ഭൂമി ഏറ്റെടുക്കുന്നതിലെ ചെലവും മറ്റ് എതിർപ്പുകളും കാരണം ഉപേക്ഷിച്ചിരുന്നു. ഔട്ടർ റിംഗ് റോഡ് കൊല്ലം ചെങ്കോട്ട പുതിയ ഗ്രീൻഫീൽഡ് ദേശീയപാതയുമായി കൂടിച്ചേരുന്ന തരത്തിലാണ് വരുന്നത്. ഇതോടെ കഴിഞ്ഞ ഒരു വർഷമായി ഭൂമി വിട്ടു നൽകി കാത്തിരുന്നവർക്ക് ആശ്വാസ വാർത്ത ലഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഔട്ടർ റിംഗ് റോഡിൻ്റെ അപ്ഡേറ്റുകൾ പതിവായി ചെയ്യുന്ന ഈ ചാനലിന് നിരവധി കമൻറ്റുകൾ സ്ഥിരമായി നേരിടേണ്ടി വന്നിരുന്നു. 11 വില്ലേജുകളിലെ ഭൂവുടമകളുടെ പരാതികളൊക്കെ കേട്ട് ആധാരം, മുന്നാധാരം, ബാധ്യതാ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള രേഖകളൊക്കെ നേരത്തെ കൈമാറിയിരുന്നു. സ്ഥലം ഏറ്റെടുക്കാനുള്ള തുകയുടെ 50% സംസ്ഥാന സർക്കാർ വഹിക്കുന്നതോടെ ഇനി നടപടികൾ വേഗത്തിലാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഔട്ടർ റിംഗ് റോഡിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.